ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഏട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഫങ്ഷൻ ഞങ്ങൾ അവിടെ അനിയത്തിമാരെല്ലാവരും കൂടെ വന്ന് ഏട്ടന് ചെറിയൊരു പാർട്ടിയൊക്കെ കൊടുത്തു, ഒരു ചെറിയ ഫങ്ഷൻ, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചെറിയ വീഡിയോയാണ്. അപ്പോൾ ഇന്നലെ രാവിലെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡ് പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാവരും കൂടെ ഉച്ചയായപ്പം പുറത്തേക്ക് പോയി. അങ്ങനെ ഹോട്ടലിലെത്തി ഫുഡിനൊക്കെ ഓർഡർ ചെയ്തിട്ട് ഓരോരുത്തരും അവരവർക്ക് വേണ്ട ഫുഡിനൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇരിക്കുവാണേ. അപ്പോൾ കുറച്ച് താമസമുണ്ടല്ലോ ഹോട്ടലിൽ ചെന്നാൽ. അപ്പോഴത്തേക്ക് ഓരോരുത്തർക്കുള്ളത് വന്നു തുടങ്ങി, ഓരോരുത്തർ ഓർഡർ ചെയ്തത് വന്നു തുടങ്ങി. അപ്പോൾ അങ്ങനെ ഏട്ടനും മൂത്ത ചേച്ചിയുടെ ഭർത്താവ് അവർ രണ്ടുപേരും ചോറാണ് ഓർഡർ ചെയ്തത്. പിന്നെ ബാക്കിയുള്ളവരൊക്കെ പിന്നെ ഇത് ഫ്രൈഡ് റൈസും മന്തി അങ്ങനെ ഓരോരുത്തർ അവരവർക്ക് വേണ്ടതൊക്കെ ഓർഡർ ചെയ്തു. അങ്ങനെ എല്ലാവരും കൂടി എന്തൊക്കെയാണോ ഇഷ്ടമുള്ളതൊക്കെ മേടിച്ച് അടിപൊളിയാക്കി അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ. അത് കഴിഞ്ഞ് അത് കഴിയുമ്പോൾ ജ്യൂസ് വേണമെന്ന് പറഞ്ഞു, ജ്യൂസ് കഴിച്ചു. അങ്ങനെയൊക്കെ എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് ഇതുവരെ ഏട്ടൻ അങ്ങനെ ബർത്ത്ഡേ ഒന്നും ആഘോഷിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് അവരത് ഒരു അടിപൊളി ഒരു ഫങ്ഷനാക്കി കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ എല്ലാവരെയും കൂട്ടിയിട്ട് പോയി. അപ്പോൾ ഞങ്ങളവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചത് ആ പാത്രങ്ങളെല്ലാം കാലിയാക്കി ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ പറഞ്ഞു നമുക്കൊരു ചെറിയ ട്രിപ്പ് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ബേക്കൽ ഫോർട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പം ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചെല്ലുമ്പം അവിടെ ആറേകാല് വരെയോ മറ്റോ അതിനുള്ളിൽ നിർത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പുറത്തിറങ്ങണം നമ്മൾ, പിന്നെ അവിടെ നിർത്തില്ല. അപ്പോൾ നമുക്ക് സമയം അറിയത്തുണ്ടായിരുന്നില്ല, വെയിലൊക്കെ കുറച്ച് പോകട്ടെ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ കുറച്ച് താമസിച്ച് പോയത്. അപ്പം അല്ലെങ്കിൽ ഭയങ്കര വെയിൽ, അങ്ങോട്ട് അടുക്കാൻ പറ്റില്ല. അപ്പോൾ വേഗം പോയി കുറച്ച് നേരം അവിടെ നിൽക്കുമ്പം തന്നെ ഒരു സമയമായി, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുമ്പം തന്നെ ഏകദേശം സമയമാകുമല്ലോ. പിന്നെ അങ്ങനെ പുറത്തൂടെ കറങ്ങാൻ ഒരുപാട് എല്ലാ സ്ഥലമൊന്നും കറങ്ങാൻ നമുക്ക് പറ്റിയില്ല. കാരണം ആ സമയമായതുകൊണ്ട് അന്നേരത്തേക്ക് സെക്യൂരിറ്റി എല്ലാവരെയും തിരിച്ചു വിളിക്കുന്നുണ്ടായിരുന്നു പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ മേലെയൊക്കെ കയറി നോക്കി ഇങ്ങനെ കടലും പച്ചപ്പും ഒക്കെ കണ്ടവിടെ നിൽക്കാൻ തോന്നി. പക്ഷെ നമുക്ക് അതിനുള്ള സമയം ഉണ്ടായിരുന്നില്ല. കുറച്ച് നേരം അവിടെ നോക്കി നിന്നു. അത് കഴിഞ്ഞ് പിന്നെ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ താഴോട്ട് പോയി ഞങ്ങൾ ആ കടലിൻ്റെ അങ്ങോട്ട്, ആ കോട്ടയുടെ അവിടെ അവിടെ തിരമാലകൾ വന്നിങ്ങനെ അടിക്കുന്ന ആ ഒരിതുണ്ടല്ലോ, അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് വേഗം അങ്ങോട്ടേക്ക് പോയി ഞങ്ങൾ. ഇതൊക്കെ എന്തൊരു ഭംഗി, അത് കണ്ടാലും കണ്ടാലും മതി വരുന്നില്ലായിരുന്നു. ഇങ്ങനെ നോക്കി നിൽക്കാൻ തോന്നുന്നു, പക്ഷെ നമുക്ക് സമയം ഉണ്ടായിരുന്നില്ല.
നോക്കി എന്താ ഭംഗി. ഇങ്ങനെ കണ്ണെത്താ ദൂരത്തോളം പരന്ന് കിടക്കുന്ന കടലും ആ ഒരു പച്ചപ്പും. ഇതിപ്പം നമ്മൾ താഴെ എത്തിയേ. ഇവിടെ ഇങ്ങനെ തിരമാലകൾ വന്ന് ഭയങ്കര ശക്തിയിലടിക്കുമ്പോൾ ഈ കോട്ടയുടെ മേലേക്ക് ഇങ്ങനെ തെറിക്കും. ഇവിടെ ആളുകൾക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല, അവരങ്ങോട്ട് ഇറങ്ങാനൊന്നും വിടില്ല. ഇവിടെ നിന്ന് കുറച്ച് നേരം നോക്കി ഇങ്ങനെ ഇതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ചിട്ട് നമ്മൾ തിരിച്ചു പോയി. അന്നേരത്തേക്കും ഏകദേശം അസ്തമയമാകാറായായിരുന്നു, ഇരുണ്ട് തുടങ്ങിയായിരുന്നു. പിന്നെ അപ്പോഴത്തേക്കും കുട്ടികൾക്ക് ഭയങ്കര ടെൻഷനായി തുടങ്ങി, അവർക്ക് ബീച്ചിലിറങ്ങാൻ പറ്റിയാല, അവിടെയും അടയ്ക്കുമെന്നൊക്കെ പറഞ്ഞിട്ട്. ഞങ്ങൾ വേഗം കോട്ടയോട് ബൈ പറഞ്ഞു പുറത്തേക്കിറങ്ങി. അങ്ങനെ പള്ളിക്കര ബീച്ചിലേക്ക് വന്ന് ഞങ്ങൾ ബീച്ചിലേക്ക് വന്നപ്പോഴത്തേക്കും അവിടെ അസ്തമയമായി. അസ്തമയ സൂര്യൻ ഇങ്ങനെ താന്നുകൊണ്ടേയിരിക്കുന്നു. എത്ര പെട്ടെന്നാണ് താന്നു പോകുന്നതെന്ന് നമ്മൾ നോക്കി നിൽക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് താന്ന് അങ്ങെത്തി. അപ്പം അങ്ങനെ കുറച്ച് നേരം അവിടെ വന്ന് അവരുടെ ഡ്രസ്സൊക്കെ മാറി വന്ന് നോക്കുമ്പോഴത്തേക്കും അവിടെയും ബീച്ചിലും പിന്നെ ഇറങ്ങാൻ വിടുന്നില്ല, സമയം ഒരുപാടായല്ലോ. അപ്പോൾ അവിടെ നിന്ന് അവർക്കന്നേരം ആകെ നിരാശയായി. പിന്നെ അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ കുട്ടികൾക്ക് അവിടെ പാർക്കൊക്കെ ഉണ്ട് കളിക്കാനും ഓരോ റൈഡുകൾ അതൊക്കെ ഉണ്ട് അവിടെ. നോക്കി മേഘം ഇങ്ങനെ കൈ എടുത്തു വെച്ച മാതിരി. ഇനി ഇതവിടെ കണ്ട ഒരു മിഠായിയാണ്, നമ്മുടെ എയ്റ്റീസിലൊക്കെയുള്ള നമ്മളൊക്കെ പഠിക്കുമ്പോൾ ഉള്ള ആ ഒരു കാലത്ത് കുറേ മിഠായികൾ, അതൊക്കെ കണ്ടപ്പോൾ ഒരു നൊസ്റ്റടിച്ചു. അപ്പം അതിൻ്റെയും ഓരോ പിക്കെടുത്തു ഞാനങ്ങ്, പണ്ടത്തെ പുളിമിഠായിയും ജീരക മിഠായി അതൊക്കെ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു വന്നു. തിരിച്ച് ഏകദേശം ഇരുട്ടായി ഞങ്ങൾ വരുമ്പം തന്നെ. പിന്നെ കുട്ടികളൊക്കെ വണ്ടിയിൽ നിന്ന് പാട്ടും ഡാൻസും ഒക്കെ ആയിരുന്നു. അവരുടെ പിന്നെ ആരുടെയും വീഡിയോ എടുക്കാനൊന്നും അവർ വിടിയേല. അതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. എല്ലാവരും വീഡിയോ എടുക്കാൻ പോകുമ്പോഴത്തേക്കും ഡാൻസ് നിർത്തും. പിന്നെ വൈകിട്ടത്തെ ഫുഡും ഞങ്ങൾ പുറത്തുനിന്ന് തന്നെയാണ് കഴിച്ചത്. പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് വന്നത്. ഉച്ചയ്ക്ക് നന്നായിട്ട് കഴിച്ചുകൊണ്ട് വൈകിട്ട് എല്ലാവരും പിന്നെ വീട്ടിൽ വന്ന് ചേച്ചിയുടെ വീട്ടിൽ വന്നിട്ട് അവിടെ നിന്ന് ബർത്ത്ഡേ കേക്കൊക്കെ മുറിച്ചു. ഇതുവരെ ഏട്ടൻ അങ്ങനെ കേക്ക് മുറിക്കുകയോ അങ്ങനെ ആഘോഷിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു രണ്ട് പേരും കൂടെ, അനിയത്തിമാർ രണ്ട് പേരും കൂടെ ഏട്ടനെ കേക്കൊക്കെ മേടിച്ചൊരു സർപ്രൈസൊക്കെ ഒരുക്കി. അങ്ങനെ ഇന്നലത്തെ ദിവസം നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു. നല്ല സന്തോഷമായിരുന്നു, എല്ലാവരും കൂടെ എൻജോയ് ചെയ്തു. ഇത്രയൊക്കെ ഉള്ളൂ ഒരു ചെറിയ വീഡിയോ. Thank you.